കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ ഗണപതിക്ക് ബാലാലയ പ്രതിഷ്ഠയും, കോമരം മാരാത്ത് വാസുദേവന്റെ 56-ാമത് കലശം അഭിഷേകവും ഭക്തിസാന്ദ്രമായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ മന അനൂപ് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി. മേൽശാന്തി അനീഷ് കൈലാസം, വികാസ് നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി എന്നിവർ പരികർമ്മികളായി. ദേവസ്വം ഓഫീസർ എ സുരേഷ്, സമിതി സെക്രട്ടറി രാജു മാരാത്ത്, പ്രസിഡന്റ് എം രാമകൃഷ്ണൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് ലഘുഭക്ഷണം വിതരണം ചെയ്തു. പരിപാടികൾക്ക് ജയൻ മാരാത്ത്, ജിഷ്ണു പന്തയ്ക്കൽ, ശശീന്ദ്രൻ പൂലോത്ത്, സ്മിത അജിത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Mundathikode.